ലഹരി വിപത്തിനെതിരെ അധ്യാപക കവചം സംഘടിപ്പിച്ചു. ലഹരി വിപണനത്തിനെതിരെ അധ്യാപക കവചം സംഘടിപ്പിച്ചു. KSTA Kodungallur ഉപജില്ലാ ടീച്ചേഴ്സ് ബി ഗ്രേഡ് ലഹരി ഉപയോഗത്തിനെതിരായി നടത്തിയ ജനശ്രദ്ധയാകർഷിച്ച പദ്ധതിയായി ലഹരി വിപണനത്തിനെതിരെ അധ്യാപക കവചം മാറി. പരിപാടി സിവിൽ എക്സൈസ് ഓഫീസർ കൃഷ്ണ വിനായക് ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകളുടെ വ്യാപനവും ദുരുപയോഗവുമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആണവ ഭീഷണിയേക്കാൾ ഗൗരവമേറിയ വിഷയമാണത്. അപ്പോൾ നമുക്കറിയാം, ഒരു കുട്ടി തൻ്റെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യപ്പെടുന്നത് ടീച്ചേഴ്സിനോടാണ്. അപ്പോൾ ആ കുട്ടി അവനുണ്ടാവുന്ന മാറ്റങ്ങൾ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അധ്യാപകർക്ക് തന്നെയാണ്. അപ്പോൾ അവർക്ക് നല്ല മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് ഇത്തരം ലഹരിയുടെ കെണിയിൽപ്പെടാതെ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അധ്യാപകർക്ക് സാധിക്കുകയുള്ളൂ. ഇവർക്ക് പിന്തുണയായി എന്തിനും സന്നദ്ധരായി കേരള എക്സൈസും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. കേരള എക്സൈസിൻ്റെ 2016-ൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് വിമുക്തി മിഷൻ. ഇതിൻ്റെ ഭാഗമായി നമുക്ക് ഡി അഡിക്ഷൻ സെൻറ്റർ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിരവധി പേർക്ക് നമ്മൾ കൗൺസിലിംഗ് നൽകി വരുന്നുണ്ട്.
സബ് ജില്ലാ പ്രസിഡന്റ് ഷൈൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സബ് ജില്ലാ സെക്രട്ടറി അഖിലേഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പദ്ധതി വിശദീകരണം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജിത ടീച്ചറും സിംല ടീച്ചറും കൂടി നിർവഹിച്ചു. തുടർന്ന് നാടക പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ സുധീഷ് അമ്മവീട് രചനയും സംവിധാനവും അഭിനയവും നടത്തിയ മോചനം എന്ന നാടകം അവതരിപ്പിച്ചു. സാങ്കേതിക സഹായം ജിതി സുധീഷാണ്. തുടർന്ന് സബ് ജില്ലാ teachers B grade captain Azhar master നന്ദി പറഞ്ഞു.
കണ്ട നിങ്ങള് എന്റെ മോളെ കണ്ട, എന്റെ മോളെ കണ്ട നിങ്ങള്? റോട്ടിലൂടെ കുഞ്ഞുമക്കളിങ്ങനെ പോണ കാണുമ്പളേ എനിക്ക് എന്റെ മോളെ ഓർമ്മ വരും. അവൾക്ക് എന്നെ പേടിയാ. അവളെന്റെ കൺവട്ടത്തൊന്നും വരില്ലാന്ന്. അവൾക്ക് എന്നെ പേടിയാത്ര. അവൾക്ക് അവളുടെ അച്ഛനെ പേടിയാന്ന്. എങ്ങനെ പേടിയില്ലാണ്ടിരിക്കും? എന്റെ ഭാര്യ സുഗന്ധിനെ കണ്ട നിങ്ങൾ? സുഗന്ധിന അവളും കൺവട്ടത്തൊന്നും വരില്ലാന്നേ.